ദുരന്തബാധിത മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നു.
വെയിൽ വന്ന്
ഇരുപത് ദിവസത്തിനകം അധ്യയനം പുനരാരംഭിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിര വയനാട് കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിന് ശേഷമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കണ്ടത്. അതിൽ പ്രധാനമായും ഈ നിസ്സഹായരായി നിൽക്കുന്ന വയനാട്ടിലെ ജനതയ്ക്ക്, ചുരൽമലയും മുണ്ടക്കൈയും അടക്കമുള്ള മേഖലകളിലെ ജനങ്ങൾക്ക് ആശ്വാസകരമാകുന്ന വാക്കുകൾ തന്നെയാണ് മന്ത്രി ശിവൻകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് അവിടുത്തെ വിദ്യാർത്ഥികൾക്കും അവിടെ ഭാവി എന്താണെന്നുള്ള ആശങ്കയിൽ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ ആശ്വാസകരമായി തന്നെയാണ് ഈ ശിവൻകുട്ടിയുടെ ഒരു പത്രസമ്മേളനവും അല്ലെങ്കിൽ ഒരു ആശ്വാസ വാക്കുകളടക്കം മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൽ പ്രധാനമായും പറഞ്ഞു വെക്കുന്ന കാര്യമെന്ന് പറയുന്നത് പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ സ്കൂൾ ആരംഭിക്കാൻ സ്കൂൾ പുനരാരംഭിക്കാനും ക്ലാസുകൾ പുനരാരംഭിക്കാനും കഴിയുമെന്നുള്ളൊരു വാഗ്ദാനം അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതീക്ഷയാണ് വി ശിവൻകുട്ടി പങ്കുവയ്ക്കുന്നത്. അതിൽ G H S S Meppadi അടക്കമുള്ള സ്കൂളുകളിൽ ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിലാണ് ഇപ്പോൾ പ്രധാന ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ ക്യാമ്പുകളിൽ നിന്ന് ആൾക്കാരെ മറ്റ് ഇടങ്ങളിലേക്ക് പുനരധിവസിക്കുന്നതുമായി ബന്ധപ്പെട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ക്ലാസുകൾ ആരംഭിക്കാൻ കഴിയും. അതുപോലെ തന്നെ വിവിധ സഹായങ്ങൾ, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കം സഹായങ്ങൾ നൽകിക്കൊണ്ട് ഈ തകർന്ന സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടക്കം പുനർനിർമ്മിക്കാൻ വേണ്ടി കഴിയണം. അതിന് വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാണ്. അല്ലെങ്കിൽ മറ്റ് സഹായങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിൽ സ്വീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളടക്കം അതിൽ മോഹൻലാൽ അടക്കം മുണ്ടക്കൈ എൽ പി സ്കൂൾ പുനർനിർമ്മിക്കാനുള്ള സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ അദ്ദേഹത്തോടക്കം സംസാരിച്ചുകൊണ്ടുള്ള തുടർ നടപടികൾ, അത് ഏത് തരത്തിലാണോ വിദ്യാർത്ഥികൾക്ക് സഹായം വേണ്ടത് അത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ ലഭ്യമാക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറയുന്നുണ്ട്. അതിൽ പ്രധാനമായും വിദ്യാർത്ഥികളുടെ ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് K S R T C ആശ്രയിക്കും. അതുപോലെ കമ്പ്യൂട്ടർ നഷ്ടപ്പെട്ടവർക്ക് കൈറ്റ് പദ്ധതി വഴി കമ്പ്യൂട്ടർ നൽകുക, അങ്ങനെയുള്ള വിവിധ പദ്ധതികളാണ് അല്ലെങ്കിൽ വിവിധ സൗകര്യങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് ഒരുക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളടക്കം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. അതിൽ ഈ ഒരു ദുരന്തമുണ്ടായപ്പോൾ ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഏറ്റവും ബാധിച്ച ഒരു ഭാഗമായിരുന്നു ഈ വെള്ളാർമല യു പി സ്കൂൾ എന്ന് പറയുന്നത്. ഈ വെള്ളാർമല യു പി സ്കൂൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വെള്ളാർമല എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങളുടെ ഒരു വലിയ ഒരു വൈകാരികമായി അവർ എടുക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഈ വെള്ളാർമല യു പി സ്കൂളിനെ അതേ പേരിൽ തന്നെ മറ്റൊരിടത്ത് പുനർനിർമ്മിക്കുമെന്നുള്ള ഒരു വാഗ്ദാനം കൂടി മന്ത്രി പറയുന്നുണ്ട്. അത് ടൗൺഷിപ്പിന്റെ ഭാഗമായാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അനുയോജ്യമായ സ്ഥലത്ത് ഈ ഒരു സ്കൂൾ പുനർനിർമ്മിക്കും. അതിന് സ്ഥലം ഏറ്റെടുത്തിട്ടില്ല, അല്ലെങ്കിൽ സ്ഥലം എവിടെയാണ് എന്നുള്ള കാര്യം നിശ്ചയിച്ചിട്ടില്ല. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. കൂടാതെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടവർക്ക് പ്രത്യേക ഒരു ക്യാമ്പ് ഈ വയനാട്ടിൽ തന്നെ ചുരൽമലയിൽ തന്നെ ഒരുക്കിക്കൊണ്ട് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടവർക്ക് ആ സർട്ടിഫിക്കറ്റ് എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കുന്നതിനുള്ള നടപടികൾ, അങ്ങനെ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും അത് സാധ്യമായതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് ആശങ്കപ്പെടേണ്ടതില്ല വയനാട്ടിലെ ജനത, അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ, സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട് വിദ്യാഭ്യാസം മുടങ്ങിയവർ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളൊരു കാര്യമാണ്. അതിന് എവിടെയാണ് ഈ ടൗൺഷിപ്പ് നിർമ്മിക്കേണ്ടത്, ആ ടൗൺഷിപ്പിന്റെ ഭാഗമായി തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം പുനർനിർമ്മിക്കാൻ കഴിയുമോ എന്നുള്ളൊരു കാര്യമാണ് വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത്.
അത്തരത്തിലുള്ള നടപടികളൊക്കെ ഉണ്ടാകും. പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു ക്ലാസുകൾ പുനരാരംഭിക്കാൻ കഴിയും. അതിനുള്ളിൽ തന്നെ ക്യാമ്പുകളിൽ നിൽക്കുന്ന ആൾക്കാരെ മറ്റിടങ്ങളിലേക്ക് പാർപ്പിക്കാനാകും എന്നുള്ള കാര്യങ്ങളടക്കമാണ് വിദ്യാഭ്യാസ മന്ത്രി പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഈ നിസ്സഹായരായി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കടക്കം കൗൺസിലിംഗ് നൽകാനുള്ള കാര്യം അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതായത് ബോധവൽക്കരണ ക്ലാസുകൾ നൽകി അവരെ അവരുടെ മാനസികാരോഗ്യം ലഘൂകരിക്കുന്നതിനുള്ള നടപടികളും തുടങ്ങും എന്നുള്ള കാര്യമാണ് വിദ്യാഭ്യാസ മന്ത്രി അല്പസമയം മുന്നേ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്.
മേഘന, ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് പുനരധിവാസമാണ്. ദുരന്തഭൂമിയിലെ നഷ്ടങ്ങളുടെ കണക്കെടുപ്പ് ഇന്നു മുതൽ ആരംഭിക്കുന്നു പറയുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് തകർന്ന കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റേണ്ടവയൊക്കെ കണക്കുകൾ രേഖപ്പെടുത്തുന്നതടക്ക കാര്യങ്ങൾ നൂറ്റി എൺപതിലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുമായി ചേർത്ത് വയ്ക്കേണ്ട കാര്യമാണ് ഈ പുനരധിവാസം എന്ന് പറയുന്നതും. കാരണം ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ജി എച്ച് എസ് എസ് മേപ്പാടിയിൽ കഴിയുന്ന ആൾക്കാരെ, ആയിരത്തിലധികം വരുന്ന ആൾക്കാരെ അവരെ മാറ്റിപ്പാർപ്പിച്ചാൽ മാത്രമേ അവിടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളടക്കം ക്രമീകരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സർക്കാരിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് താൽക്കാലികമായെങ്കിലും എത്രയും പെട്ടെന്ന് ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ആൾക്കാരെ മറ്റിടങ്ങളിലേക്ക് പാർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്, പുനരധിവസിപ്പിക്കുക എന്നത് തന്നെയാണ്. ഈ ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ മുന്നേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതിന് കാലതാമസം എടുക്കും. അതിനു മുന്നേ തന്നെ ഈ സ്കൂളുകളിൽ നിന്ന് താൽക്കാലികമായി മറ്റ് കെട്ടിടങ്ങളിലേക്ക് ആൾക്കാരെ പാർപ്പിക്കുക, അതിനുള്ള കണക്കെടുപ്പുകൾ ഈ കെട്ടിടങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടുള്ള കണക്കെടുപ്പുകൾ പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. കൂടാതെ നഷ്ടപ്പെട്ട കെട്ടിടങ്ങൾ അല്ലെങ്കിൽ തകർന്ന കെട്ടിടങ്ങളുടെ കണക്കെടുപ്പുകൾ, തകർന്ന സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവയുടെ കണക്കെടുപ്പുകൾ കൂടി നടക്കുന്നു. അങ്ങനെ പൊതുമരാമത്തിന്റെ നേതൃ പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഈ കണപ്പ് കണക്കെടുപ്പുകൾ നടക്കുന്നത്. അതുവഴി എത്രയും പെട്ടെന്ന് തന്നെ ആൾക്കാരെ പുനരധിവസിപ്പിക്കാൻ കഴിയും. അത് തന്നെയാണ് ഇവിടുത്തുകാരുടെ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നതും. കാരണം അവർക്കെല്ലാം നഷ്ടപ്പെട്ട് ദുരന്തമുഖത്തിൽ നിന്ന് ഒരു ഉടുവസ്ത്രം മാത്രം എടുത്ത് രക്ഷപ്പെട്ടവരാണ് അവർ. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നവർക്ക് ഏറ്റവും വേഗത്തിൽ ഒരു പാർപ്പിടം ഒരുക്കുക, അവരുടെ ആശങ്കകൾ പരിഹരിക്കുക, അവരുടെ രേഖകൾ പുതുക്കി കൊടുക്കുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് സർക്കാർ ഈ തിരച്ചിൽ നടക്കുന്നതോടൊപ്പം തന്നെ ദ്രുതഗതിയിൽ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതി എന്ന് പറയുന്നത്.
ശരി മേഘ്ന, വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഇരുപത് ദിവസത്തിനകം അധ്യയനം പുനരാരംഭിക്കും. വെള്ളാർമല സ്കൂൾ പുനർനിർമ്മിക്കുമെന്നും കുട്ടികളുടെ ആവശ്യങ്ങൾക്ക് ആവശ്യമായ കൗൺസിലിംഗ് നൽകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. അതുപോലെ തന്നെ ചൂരൽമലയും മുണ്ടക്കൈയും ഒന്നാകെ ഇല്ലാതാക്കിയ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും രക്ഷാദൗത്യം എട്ടാം ദിവസവും തുടരുകയാണ്. സൂചിപ്പാറയിലെ സൺറൈസ് വാലിയിലും മീൻമുട്ടി പോത്തുകല്ല് മേഖലകളിലുമാണ് ഇന്ന് പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുന്നത്. ദൗത്യസംഘത്തെ വ്യോമസേന ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് സ്ഥലത്തെത്തിക്കുന്നത്.